അങ്ങ് ഈ എഴുന്നള്ളത്തിന് മുമ്പില് തീവട്ടി പിടിക്കുന്ന കാര്യം പറഞ്ഞല്ലോ.
ഉവ്വ് ഉവ്വ്.
ആനയുടെ ആനയിൽ നിന്നുള്ള അകലവും തീവട്ടിയുടെ ഉയരവും ശാസ്ത്രീയമായ ഒരു അടിത്തറയുണ്ടെന്ന് പറഞ്ഞു.
അതെ.
എന്താണെന്നൊന്ന് ഒന്ന് വ്യക്തമാക്കാമോ?
ആനയുടെ ദൃഷ്ടിയിൽ നിന്ന് ഒരു പരിധിയിൽ കൂടുതൽ തീവട്ടി ഉയർത്താൻ പാടില്ല.
ആ
നിശ്ചിത അകലം പാലിക്കണം തീവട്ടി.
എന്ന് പറഞ്ഞാൽ ആനയ്ക്ക് വ്യക്തമായി കാണാവുന്ന തരത്തിലായിരിക്കണം എന്നർത്ഥം.
ആനയുടെ രണ്ട് കണ്ണുകൊണ്ട് ആന നോക്കിയാൽ തീവട്ടി കാണാൻ കഴിയത്തക്ക രീതിയിൽ ഫ്രണ്ടിലായിരിക്കണം തീവട്ടി. ആനയോട് ഏറ്റവും അടുത്താവരുത്.
ആ
ആനയ്ക്ക് തീയാണ് ഏറ്റവും ഭയമുള്ളത്. ആനയെ ശരിക്കും കൺട്രോൾ ചെയ്യുന്നത് തീവട്ടി പിടിക്കുന്ന ആളാണ്. തീവട്ടി എങ്ങനെ പിടിക്കുന്നു, വളരെ സ്പീഡിൽ തീവട്ടി ചരിച്ചാൽ ആന അപ്പം തന്നെ ആനയുടെ ശ്രദ്ധ മാറും.
ആ അപ്പൊ അതുകൊണ്ട് തീവട്ടിക്ക് എണ്ണയൊഴിക്കുന്ന സമയത്ത് തീവട്ടി ചലിക്കുമ്പോൾ പോലും വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ
തീവട്ടിയുടെ വ്യാസമുണ്ടല്ലോ, അത് ആനയുടെ രണ്ട് ദൃഷ്ടിക്കും കാണാൻ പാകത്തിനാണ് പിടിക്കേണ്ടത്.
ആ
അകലം കൃത്യമായിരിക്കണം. തീവട്ടി പിടിക്കുന്നവൻ മുതൽ ആനയുടെ പുറത്തിരിക്കുന്ന ആളുകൾ തൊട്ട് ആനയെ കാണാനെത്തി നിൽക്കുന്ന എല്ലാവരും ആനയെ സന്തോഷിപ്പിക്കണം.
ഉവ്വ.